സംസ്ഥാനത്തെ ശാസ്ത്രമേളകളിൽ തട്ടിപ്പ് തടയാൻ വിദ്യാഭ്യാസ വകുപ്പ്. പുറത്തുള്ള വിദഗ്ധർ നിർമ്മിച്ചു നൽകുന്ന മോഡലുകളുമായി മേളയ്ക്കെത്താൻ കഴിയില്ല. വർക്കിംഗ് സ്റ്റിൽ മോഡലുകൾ നിർമ്മിച്ചത് കുട്ടികൾ തന്നെയെന്ന് തെളിയിക്കണം. തെളിവായി വീഡിയോയും ഫോട്ടോകളും ഹാജരാക്കണമെന്നും നിർദ്ദേശം. ഇവ പരിശോധിച്ച ശേഷമാകും വിധികർത്താക്കൾ മാർക്ക് നൽകുക. പരിഷ്കരിച്ച ശാസ്ത്രോത്സവ മാനുവലിലാണ് മാറ്റം. ഗോപാൽ ശീലാസൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ പുറത്തുനിന്നുള്ളവർ നിർമ്മിച്ചത് കോപ്പി അടിച്ചുകൊണ്ടുള്ള മാതൃകകൾ ശാസ്ത്രോത്സവങ്ങളിൽ പതിവാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കർശന തീരുമാനത്തിലേക്കൊക്കെ പോകുന്നത് വിദ്യാഭ്യാസ വകുപ്പ്?
സ്മൃതി, ശാസ്ത്രമേളകളിലെ ഏറ്റവും ഗ്ലാമർ ഇനങ്ങളാണ് വർക്കിംഗ് മോഡലുകളും സ്റ്റിൽ മോഡലുകളും. അതിൽ വിദ്യാർത്ഥികൾ വലിയ രീതിയിലേക്ക് ചിലരെങ്കിലും തട്ടിപ്പ് നടത്തുന്നു എന്ന തരത്തിലേക്കുള്ള പരാതികളും വിലയിരുത്തലുകളും ഉണ്ടായതോടുകൂടിയാണ് ഇത്തരത്തിലൊരു കർശന തീരുമാനവുമായി വിദ്യാഭ്യാസ വകുപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് പുറത്തു നിന്ന് വിദഗ്ധരായിട്ടുള്ള ഈ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചവർ തയ്യാറാക്കി നൽകിയ ആ വർക്കിംഗ് മോഡലുകളും സ്റ്റിൽ മോഡലുകളും മേളയിൽ കൊണ്ടുവച്ച് പ്രവർത്തിപ്പിച്ച് മാത്രം കാണിക്കുന്നു കുട്ടികൾ എന്ന തരത്തിലേക്കായിരുന്നു പരാതികൾ കിട്ടിയത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ആ കർശന നിബന്ധന പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ഈ മോഡലുകൾ, അതായത് വർക്കിംഗ് മോഡലുകളും സ്റ്റിൽ മോഡലുകളും കുട്ടികൾ തന്നെയാണ് നിർമ്മിച്ചത് എന്ന് വ്യക്തമാക്കുന്ന, സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും ഹാജരാക്കണം എന്നതാണ് പുതിയ മാനുവലിൽ പറഞ്ഞിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയും ഇത് നിർമ്മിക്കുന്ന പല ഘട്ടങ്ങളിലായിട്ടുള്ള ഫോട്ടോകളുമാണ് ഹാജരാക്കേണ്ടതായിട്ടുള്ളത്. കൂടാതെ തന്നെ ഗവേഷണ പ്രബന്ധങ്ങൾക്കും അതിനോടൊപ്പം തന്നെ മറ്റ് ചില കണ്ടുപിടുത്തങ്ങൾക്കും ഇത്തരത്തിൽ ആ ദൃശ്യങ്ങൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. പലയിടങ്ങളിലും ഗ്രേസ് മാർക്കുകൾക്ക് വേണ്ടി മാത്രം കുട്ടികൾ ഇത്തരത്തിൽ പണം ചെലവാക്കി അവരുടെ ചിന്താശേഷിയോ അവരുടെ കഴിവുകളെയോ ഉപയോഗപ്പെടുത്താതെ ഇത്തരത്തിൽ നേട്ടം ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങൾ, പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ശാസ്ത്ര മാനുവലിൽ ഇത്തരത്തിലേക്കൊരു മാറ്റമുണ്ടായിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ചില ഇനങ്ങൾ, ചന്ദനത്തിരി ഉൽപാദനം അടക്കമുള്ള ചില ഇനങ്ങൾ ഒഴിവാക്കി മറ്റു ചില ഈ പുതിയ ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ശാസ്ത്രോത്സവ മാനുവൽ പരിഷ്കരിച്ചിരിക്കുന്നത്.